ഇന്ന് നമുക്കുണ്ടല്ലോ നല്ലൊരു നൈസ് പത്തിരിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നാലര കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ദാ ഇതുപോലെ എത്തണം. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് അതിൻ്റെ ചെറിയ ചൂടൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് കുഴയ്ക്കാൻ പാകത്തിനോട് ചൂടാകുമ്പോൾ വീണ്ടും നമ്മൾ കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കാം. അപ്പോൾ മൊത്തത്തിൽ അഞ്ചര കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂടോട് കൂടി തന്നെ ചെറിയ ചൂടോട് കൂടി തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതുപോലെ നല്ലൊരു ബോൾസാക്കി എടുക്കാം. എത്രത്തോളം ചെറുതാകുന്നോ അത്രയും നൈസായിട്ട് നമുക്ക് പത്തിരി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് പൊടിയിലൊന്ന് മിക്സാക്കി നമ്മൾ പത്തിരി പ്രസ് ഉപയോഗിച്ചാണ് പ്രസ് ചെയ്തെടുക്കുന്നത്. അതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി തമ്മിൽ ഒട്ടി പിടിക്കും തോന്നുകയാണെങ്കിൽ കുറച്ച് പൊടിയൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് പരത്തി എടുത്ത് എടുക്കാം. ഇപ്പം ഞാൻ എല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുമ്പോൾ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് പൊടിയൊക്കെ തട്ടിയിട്ടെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാൻ. കണ്ടില്ല, നല്ല അടിപൊളി ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഫോളോയും ചെയ്തേക്കണേ. ബൈ.